ിൽ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് എഴുപത്തി ഒന്നാം ദിവസമായ ഇന്ന് നമ്മുടെ അർജുൻറെ ലോറിയും അർജുൻറെ മൃതദേഹവും ആ ലോറിക്കുള്ളിൽ നിന്നും കണ്ടു കിട്ടിയിട്ടുണ്ട് ഏതായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പറയാൻ പറയുന്നത് കാരണം നമ്മുടെ അർജുൻറെ ജീവൻ തിരികെ കിട്ടുമെന്ന ഒരു വിശ്വാസത്തോടെ എല്ലാവരും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു പക്ഷെ ആ അർജുൻ്റെ ജീവൻ കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മൃതദേഹമെങ്കിലും ഇപ്പോൾ കിട്ടി അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സാധിക്കും എന്നൊരു വിശ്വാസത്തിൽ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കാം കാരണം അദ്ദേഹം ഓടിച്ചിരുന്ന വണ്ടിയുടെ ക്യാബിനകത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മൃഗം എടുത്ത് മാറ്റിയിട്ടുണ്ട് ഇനി അത് പരിശോധനകൾക്കായി കൊണ്ടുപോകും എന്തായാലും നമ്മുടെ മനാഫ് അതെല്ലാം സ്ഥിരീകരിച്ചിട്ടുണ്ട് മനാഫിൻ്റെ ലോറിയാണെന്നും അത് അർജുനാണെന്നും ഉള്ള കാര്യങ്ങളൊക്കെ മനാഫ് സ്ഥിരീകരിച്ചു അപ്പോൾ മനാഫിൻ്റെ നമുക്കൊന്ന് കേൾക്കാം പലരും ഇട്ടു പോയി ഇട്ടു പോവാൻ തോന്നിയില്ലേനും ഞാൻ പോയിട്ടില്ല ഞാൻ ആദ്യമേ പറയുണ്ട് വണ്ടിന്റെ ഉള്ളിലോ ഉണ്ട് അതിപ്പെന്തായാലും ശരിയായില്ലേ എടുക്കും ഓന്റെ അച്ഛന് കൊടുത്ത ഒരു വാക്കുണ്ടായിരുന്നു കൊണ്ടുവരും ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിന് പക്ഷേ കഴിഞ്ഞില്ല ഇങ്ങനായാലും ഇങ്ങനെ എന്നാലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം എന്ന് വിളിക്കാനുള്ള ഒരു ധൈര്യമില്ല അറിയിച്ചിട്ടേ എല്ലാം അറിയിച്ചിരിക്കണേ കിട്ടിയത് അറിയിച്ചിരിക്കണേ അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത് മോനെ ഞാൻ വീട്ടിലെത്തിക്കും പറഞ്ഞു ഇങ്ങനെങ്കിലും എത്തിച്ച് നമ്മുടെ മനാഫിൻ്റെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത് മനാഫ് വളരെ സങ്കടത്തോടു കൂടിയാണ് പ്രതികരിച്ചിട്ടുള്ളത് ഏതായാലും നമ്മുടെ മനാഫ് ഈ ഒരു ദൗത്യത്തിനു വേണ്ടി ഒട്ടേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം പലരും ഈ ദൗത്യം അവസാനിച്ച് പോ അവസാനിപ്പിച്ച് പോയ സമയത്തും നമ്മുടെ മനാഫ് അത് നിർത്താൻ പാടില്ല അത് വീണ്ടും ആരംഭിക്കണം വീണ്ടും തുടങ്ങണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇതിൻ്റെ പിന്നാലെ കൂടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും നമ്മുടെ അർജുൻ്റെ മൃതദേഹം എങ്കിലും നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മുടെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയുണ്ട് നമ്മുടെ ഈശ്വർ മാൽപേ ഈശ്വർ മാൽപേ അങ്ങേ അറ്റം ഇതിനു വേണ്ടിയിട്ട് എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ച ഒരു വ്യക്തിയാണ് പക്ഷേ അദ്ദേഹത്തെ ഈ അവസാന നിമിഷം വെച്ച് അവിടുത്തെ ജില്ലാ ഭരണകൂടം അവിടെ നിന്ന് പുറത്താക്കി ഈ ലോറി ഇവിടെ ഉണ്ട് എന്ന് അവർ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ആ ലോറി അവിടെ നിന്ന് പൊക്കാനുള്ള തീരുമാനമായിരുന്നു അങ്ങനെ ആ ലോറി പൊക്കാൻ വേണ്ടി ഇവിടുത്തെ കാർവാർ എം എൽ എ സതീഷ് സാറും എത്തിയിരുന്നു അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ആ ലോറി അവിടെ നിന്ന് പൊക്കി നോക്കിയത് ആ സമയത്താണ് ലോറിയുടെ ക്യാബിനകത്ത് നമ്മുടെ അർജുൻ്റെ മൃതദേഹം കണ്ടെത്തിയത് ഏതായാലും അർജുൻ്റെ മൃതദേഹം ഇനി എപ്പോഴാണ് നാട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതിൻ്റെ കുറേ നടപടികളൊക്കെ പൂർത്തിയാക്കാനുണ്ട് അതൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കും ഏതായാലും ഈ വീഡിയോ അതിൻ്റെ പിടിയാണ്